നമസ്കാരം. സാറിൻ്റെ പൂന്താനത്തിൻ്റെ തത്വശാസ്ത്രം എന്ന ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് ചില കാര്യങ്ങൾ ആമുഖമായിട്ട് പറയുന്നത് ഇവിടെ നന്നായിരിക്കും എന്ന് തോന്നുന്നതുകൊണ്ട് പറയുകയാണ്. സാറിന് സംസ്കൃതം ഐച്ഛിക വിഷയമായി എടുത്ത് പഠിച്ചതുകൊണ്ട് മലയാള ഭാഷയും അതിൻ്റെ വ്യാകരണത്തിലും അല്പം അവഗാഹം കുറവാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ യാത്രയിലൊക്കെ സാറിനോട് പറയാറുള്ളത്. അക്കൂട്ടത്തിലാണ് ഈ പൂന്താനത്തിൻ്റെ കവിതകളും ജീവചരിത്രങ്ങളും എല്ലാം ഞങ്ങൾ പങ്കുവച്ചിരുന്നത്. ഇതെല്ലാം സാറ് പറഞ്ഞിട്ട് തന്നെ ഭാഷാദീപം എന്ന എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുമുണ്ട്. ഇവിടെ ആൾക്കാരുടെ താല്പര്യമനുസരിച്ച് അത് ഈ ചാനലിലും കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് പൂന്താനത്തിലേക്ക് തിരിച്ചു വരാം. ഒരു ബ്രാഹ്മണന് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന ഒരു വ്യക്തിയായിരുന്നു പൂന്താനം. അദ്ദേഹത്തിൻ്റെ അറിവുകൾ വളരെ അപാരമായിരുന്നു. അതുതന്നെയല്ല, അദ്ദേഹത്തിന് ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയും അതുപോലെ തന്നെ വളരെയായിരുന്നു. പണ്ഡിതനെന്നോ പാമരനെന്നോ എന്ന വ്യത്യാസം കൂടാതെ അദ്ദേഹം എല്ലാവരെയും സ്നേഹിച്ചിരുന്നു. അതുമാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ യാതനകൾ വളരെയധികം ഉണ്ടായിട്ടും അതിനെയെല്ലാം അദ്ദേഹം ആരോടും പരാതി പറയാതെ തൻ്റെ ഭക്തിയിൽ അലിയിച്ച് സായുജ്യം നേടുകയാണ് ഉണ്ടായത്. ഗുരുവായൂർ അമ്പലത്തിൽ വന്നുകൊണ്ടിരുന്നപ്പോഴും അദ്ദേഹത്തിന് വളരെയധികം സ്ഥാനമാനങ്ങൾ കിട്ടിയിരുന്നു. എങ്കിലും പലപ്പോഴും അസൂയാലുക്കളുടെ അടുത്ത് നിന്ന് വളരെയധികം വേദനകൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. എന്നിട്ടും അദ്ദേഹം ആരോടും പരിഭവമില്ലാതെ, എന്നാൽ എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് ഒരു ഉത്തമമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിന് സന്തോഷവും ആത്മശാന്തിയും കിട്ടിയിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാം. ഇനി നമുക്ക് സാറിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ മാത്രം കാണുന്നവർക്കായിട്ട് സാറിൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ അവസാനത്തെ ഒരു മിനിറ്റോളം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമസ്കാരം.
ആദ്യത്തേത് പൂന്താനം എന്ന ഭക്തൻ, രണ്ടാമത്തേത് പൂന്താനം എന്ന തത്വശാസ്ത്രജ്ഞൻ. അതിലാണ് ജ്ഞാനപ്പാനയില് അടിമുടി തത്വശാസ്ത്രത്തിന്റെ കൂമ്പാരം. സോക്രട്ടീസ് എങ്ങാനും വന്നിരുന്നെങ്കിൽ പൂന്താനത്തിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചേനെ. അത്ര ഗംഭീരായിട്ടുള്ള പൂച്ച ചത്ത ഈച്ചയായിടും. കേട്ടിട്ടുണ്ടല്ലേ? ബാക്കിയൊന്നും ഞാൻ പറയണില്ല, ഒക്കെ നിങ്ങൾക്ക് എന്നെക്കാളൊക്കെ നല്ലോണം അറിയാവുന്ന കാര്യങ്ങളാണ്. ഓരോന്ന് മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ, എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമ്പോ എൻ്റെ മനസ്സിലൊക്കെ ഓർമ്മ വരണത് പഴയ ദേവസ്വം മന്ത്രിയെയാ. അപ്പൊ യഥാർത്ഥത്തില് ഇതെല്ലാം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോ തത്വശാസ്ത്രത്തിന്റെ പരമകാഷ്ഠയിലേക്ക് എത്താൻ സാധിക്കുമ്പോൾ ആ വ്യക്തി ജീവിതത്തെ മുഴുവൻ അതേ രീതിയിലാ കാണുക. നേരെ ഈശ്വരനോട് ചെന്ന് പറയുക, ഞാനിതാ കവിത എഴുതിയിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് ശരിയാക്കി തരണം. അപ്പൊ മുമ്പിലുള്ളവൻ ശത്രുവോ മിത്രമോ ഒന്നും പ്രശ്നമല്ല. അതുകൊണ്ടാ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത്, തത്വശാസ്ത്രത്തിന്റെ ക്ലൈമാക്സിലെത്തിയ മനുഷ്യന് സമശത്രൗച മിത്രേച തഥാ മാന അപമാനയോഹോ ശീത ഉഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. അർത്ഥം മനസ്സിലാക്കാൻ വിഷമമില്ല. ആലോചിച്ചു നോക്കൂ, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഈ പൂന്താനത്തെ ഒത്തിരി അവഹേളിച്ചിട്ടുണ്ട്. എന്നിട്ടും ഭട്ടതിരിപ്പാടിൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ കവിതകളൊന്ന് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണമെന്ന് പറയുക. നിങ്ങൾ ആരെങ്കിലും പറയോ? പറയില്ലെന്ന് ഉറപ്പാണെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് കവിത എഴുതില്ല നമ്മള്. എന്നാലും അപ്പൊ യഥാർത്ഥത്തില് ആ മേൽപ്പത്തൂരിനോട് യാതൊരു വിധത്തിലുള്ള പ്രതിഷേധാത്മക നിഷേധാത്മക വികാരമില്ലാതിരിക്കുക, അവിടെ ചെന്ന് അഭ്യർത്ഥിക്കുക, എന്നിട്ട് തനിക്ക് കുറവുണ്ടെന്ന് അറിയിക്കുക. സമശത്രൗച മിത്രേച. ആ മേൽപ്പത്തൂര് തിരിച്ചു പറഞ്ഞു, എന്നോട് ഇതെല്ലാം കുറേയൊക്കെ പറഞ്ഞത് എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രഭാകരൻ നായർ, അദ്ദേഹം അദ്ദേഹം അങ്ങേറ്റത്തിരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതാ, എൻ്റെ പ്രഭാഷണത്തെക്കാളും അങ്ങേര് പ്രഭാഷണം നടത്തിയാൽ കുറെ കൂടി നന്നായിരിക്കുന്ന ഈ കവിത ഒന്ന് തിരുത്തി തരണമെന്ന് പറയുമ്പോൾ ആരെയെങ്കിലും കാണിച്ച് തിരുത്തിക്കോളാനാ പറഞ്ഞത് മേൽപ്പത്തൂര് പൂന്താനത്തോട്. ഞാൻ ചെയ്തു തരില്ല. അത്രയും പുച്ഛത്തോടു കൂടി പറഞ്ഞിട്ടും സമശത്രൗ ച മിത്രേച, രണ്ടാമത്തെ വാക്ക് തഥാ മാന അപമാനയോഹോ, അപമാനത്തിനും പൂന്താനത്തിനും ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. അഭിമാനത്തെക്കുറിച്ചും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. തഥാ മാ ശീത ഉഷ്ണ, തണുപ്പോ ചൂടോ ഇതൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. സുഖ ദുഃഖേഷു, തൻ്റെ ഉണ്ണി മരിച്ചപ്പോ എന്താ പറഞ്ഞത്? ഉണ്ണികൃഷ്ണൻ മനസ്സില് കളിയാടുന്ന സമയത്ത് വേറെ ഏത് ഉണ്ണിയെയാണ് വേണ്ടത് അല്ലേ? അതിൻ്റെ അർത്ഥം അതായത് അവനവൻ്റെ കുട്ടി മരിച്ചപ്പോ പോലും അതിനകത്ത് തത്വശാസ്ത്രപരമായിട്ടുള്ളൊരു വീക്ഷണം കാണാൻ നമുക്ക് സാധിക്കാം.
അതുകൊണ്ട് ഈ മരിക്കാത്തവരാരും ലോകത്തിലില്ലെന്ന് റിയലൈസ് ചെയ്യുക. ജീവിതം എന്ന് പറയുന്നത് ദുഃഖത്തിന്റെ സമ്പൂർണ്ണാവസ്ഥയാണെന്ന് തിരിച്ചറിയുക. സുഖവും ദുഃഖവും ജയവും പരാജയവും പെർമനന്റ് അല്ലെന്ന ബോധം ഉണ്ടാവുക. എല്ലാം പ്രപഞ്ചശക്തിയുടെ ഒരു ഡ്രാമയാണെന്ന് തിരിച്ചറിയുക. ഇങ്ങനെ തിരിച്ചറിഞ്ഞവനാണ് അങ്ങ് ക്ലൈമാക്സിലെ തത്വശാസ്ത്രജ്ഞനാവുന്നത്. അവന് ഡ്രസ്സും ഡ്രസ്സില്ലായ്മയൊക്കെ ഒന്ന് തന്നെയാണ്. ആ ലെവലിൽ ആ കുട്ടി മരിച്ചപ്പോഴും തൻ്റെ ഭാര്യ തന്നെ തനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞപ്പോഴും സമൂഹം ചികിത്സിക്കാൻ ആയുർവേദ വൈദ്യന്മാരെ കൊണ്ടുവന്നപ്പോഴും പൂന്താനം തൊഴുതുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു ഭ്രാന്തും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ഭ്രാന്തെന്ന് പറഞ്ഞില്ല. എന്തോ മഹാഭാഗ്യം. എന്താ കാരണം? ഇവർക്കൊക്കെ ആ ലെവലിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇവരിൽ ഭ്രാന്ത് എന്ന് പൂന്താനത്തെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞത്. അത് പറഞ്ഞപ്പോഴും സ്തുതിയോ നിന്ദയോ ഒന്നും ബാധിക്കാതെ അൺകണ്ടീഷണലി ഈശ്വരന്റെ മുമ്പില് സമർപ്പിച്ച ആ മനോഭാവം, അതാണ് യഥാർത്ഥ തത്വശാസ്ത്രം. ഈ പൂന്താനത്തിന്റെ ചിന്താധാരകൾ നോക്കിയാൽ ആരോടും വ്യത്യാസമില്ലാതെ ദുഃഖത്തിലും സുഖത്തിലും ഒരേ ഭാവത്തില്, ജനനത്തിലും മരണത്തിലും സമശത്രൗച മിത്രേച എന്ന് പറഞ്ഞതുപോലെ ഒന്നിനോടും ഓവർ അറ്റാച്ച്മെന്റ് ഇല്ല, ഒന്നിനോടും ഭയമില്ല, ഒന്നിനെതിരെയും ദേഷ്യമില്ലാത്ത മുനിയുടെ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കണം അർജുന നിനക്കെന്ന് കൃഷ്ണൻ പറഞ്ഞതുപോലെ പൂന്താനം ഒരു ഋഷിവര്യന്റെ ലെവലിലേക്ക് തത്വശാസ്ത്രത്തിലേക്ക് എത്തി. ശരിക്കും അതല്ലേ മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതുമ്പവൻ. ഇവിടെ ശരിക്ക് ജീവിതത്തെ ആ തത്വശാസ്ത്രത്തിലൂടെ ജ്ഞാനപ്പാനയിലൂടെ അവതരിപ്പിച്ചു. എന്നിട്ട് ജീവിച്ച് കാണിച്ചു തന്നു. തന്നിൽ ആർക്ക് വിശ്വാസമുണ്ട്, വിശ്വാസമില്ല, അതൊക്കെ ഇമ്മെറ്റീരിയലാണ്. തൻ്റെ കുട്ടി മരിച്ചപ്പോഴും കരയാതെ നിൽക്കാം. ഈ കുട്ടിയെ ഇത്ര കാലമേ നോക്കാൻ പറഞ്ഞിട്ടുള്ളൂ, അത് കഴിഞ്ഞ് ഈശ്വരൻ തിരിച്ചെടുത്തു. പൊക്കോട്ടെ എൻ്റെ മകൻ, അതാണ് ജീവിതം, എനിക്കും പോവാനുള്ളതല്ലേ. അപ്പൊ ആ ദുഃഖത്തിന്റെ ഷോക്കില് തത്വശാസ്ത്രത്തിന്റെ എക്സ്പീരിയൻസ് കിട്ടി. ഒരു പക്ഷെ അത് തന്നെയല്ലേ പൂന്താനത്തിനും. തൻ്റെ മകൻ ചെറിയ കുട്ടി ഇരുപത്തെട്ട് കെട്ടിനോ മറ്റോ ആണെന്ന് തോന്നുന്നു. ആ കുട്ടിയെ പായയിൽ കിടത്തിയപ്പോൾ ഉടുത്തിരുന്ന മുണ്ട് മാറ്റി മറ്റൊരു മുണ്ടുടുത്ത സമയത്ത് ഉടുത്തിരുന്ന മുണ്ട് താഴ്ത്തിട്ടത് ഇരുപത്തെട്ട് ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയുടെ മുഖത്തായി. ശ്വാസം മുട്ടി ആ കുട്ടി മരിച്ചു. ആ മരണം ആഘോ ആ ജനനം ആഘോഷിക്കാൻ വേണ്ടി ചെയ്തത് മരണം ആചരിക്കാനായിട്ട് മാറിയപ്പോൾ അവിടെ മുതൽ കാണോ തത്വശാസ്ത്രത്തിന്റെ ജീവിതാനുഭവങ്ങൾ പൂന്താനത്തിന് വന്നതെങ്കിൽ ഇതെല്ലാം നമ്മളെപ്പോലെയുള്ളവർക്കും പ്രായോഗികമായ തത്വശാസ്ത്രമാണ്. അപ്പോൾ ആത്മീയത നിറഞ്ഞിരിക്കുന്ന പൂന്താനം, തത്വശാസ്ത്രത്തിന്റെ ക്ലൈമാക്സിലിരിക്കുന്ന പൂന്താനം, കല്ലിലുള്ള കൃഷ്ണനെ മനസ്സിലേക്കെടുത്ത് ആ കൃഷ്ണന്റെ വരികള് കൃഷ്ണന്റെ ചൈതന്യത്തിലൂടെ സംസാരിച്ചത് മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ ഭക്തിയാണ് തനിക്ക് വലുതെന്ന് മേൽപ്പത്തൂരിനെ കേൾപ്പിച്ച കൃഷ്ണനെ അനുഭവിച്ച, അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയ പൂന്താനം. അങ്ങനെയുള്ള സ്ഥലത്ത് പത്മനാഭോ അമരപ്രഭു, അമരപ്രഭുവിനെ ഏതോ ഭാഷ വ്യത്യാസം ഒറ്റ കൊണ്ട് മരപ്രഭു എന്ന് പറഞ്ഞു. അപ്പോ മേൽപ്പത്തൂർ അതിനെ എതിർത്തു എന്നാ പറയുക. അവസാനം അഹം ബ്രഹ്മാസ്മി തത് ബ്രഹ്മാ ത്വമസി അയം ആത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത തേന ത്യക്തേന ഭുഞ്ജീധ മാകൃതകസ്യ സിദ്ധനം. Whatever is existing on the surface of the universe, everything is the manifestation and manipulation of the divine power. സർവചരാചരങ്ങളിലും നിലനിൽക്കുന്നത് ഈശ്വര ചൈതന്യം. കേട്ടിട്ടുണ്ടാവില്ലേ? ഈശാവാസ്യം ഇദം സർവം അത്ര കിമപി വർത്തന്തേ തത്ര സർവത്ര ഈശാവാസ്യം. എല്ലാത്തിലും ഈശ്വരൻ. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാ ഗുഹായാം നിഹിതോസ്യ ജന്തോ. അണുക്കളിൽ വെച്ച് ഏറ്റവും ചെറിയ അണുവിലും മഹത്തായതിൽ വെച്ച് ഏറ്റവും മഹത്തായ പ്രപഞ്ചത്തിലും ജീവാത്മാവിന്റെ രൂപത്തില് പതിനാറ് ലക്ഷം തരത്തിലുള്ള ജന്തുക്കളിലും നാല് ലക്ഷം തരത്തിലുള്ള സസ്യങ്ങളിലും എൺപതിനായിരം തരത്തിലുള്ള വൃക്ഷങ്ങളിലും പത്ത് ലക്ഷം തരത്തിലുള്ള സൂക്ഷ്മജീവികളിലും നിവസിക്കുന്ന ചൈതന്യം അതാണെങ്കിൽ മരത്തിലുള്ളതും അത് ഈശ്വര ചൈതന്യമാണ്. അപ്പൊ അമരപ്രഭുവും മരപ്രഭുവും കറക്റ്റാണ് എന്ന് പൂന്താനത്തിന് വേണ്ടി വാദിച്ചത് ഗോപാലകൃഷ്ണനാണ്, ഞാനല്ല, അങ്ങേര് കൃഷ്ണനാണ് വാദിച്ചതല്ലേ? എന്ത് രസമായിട്ടാണ് ആ തത്വശാസ്ത്രത്തിന്റെ ക്ലൈമാക്സിലെത്തുക. അവിടെയാണ് യഥാർത്ഥത്തിൽ പൂന്താനത്തിന്റെ വരികളെ ഫിലോസഫർ എന്ന രീതിയിലൊന്ന് കാണേണ്ടത്. അവിടെ ഈ പൂച്ചയിലും ഈച്ചയിലും പന്നിയിലും മനുഷ്യനിലും സർവചരാചരത്തിലും ഈശ്വരനുള്ളതുപോലെ മരത്തിലും ഈശ്വരനുണ്ടെന്ന് സാഹിത്യത്തിന്റെ വരികളിലൂടെ പറയാൻ പൂന്താനത്തിന് സാധിച്ചപ്പോൾ അത് അതിഗംഭീരമായ സാഹിത്യകൃതിയാണെന്നൊന്നും പൂന്താനം പറഞ്ഞില്ല. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടി ഞാൻ എഴുതുന്ന ഈ കവിതകള് അടിയന് സമർപ്പിക്കുമ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കേണമേ എന്ന് പറയാനുള്ള താഴ്മ, ഹ്യൂമിലിറ്റി ആൻഡ് ജനറോസിറ്റി, എന്താ സിംപ്ലിസിറ്റി ആൻഡ് ഹ്യൂമിലിറ്റി, അതാണ് പൂന്താനം. ആ പൂന്താനം എന്ന കവി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ആ ഈച്ച ചത്തു പൂച്ചയായിടുമെന്ന് പറഞ്ഞത് Professor Brian L Weiss, California യൂണിവേഴ്സിറ്റിയിലെ വ്യക്തി, സെയിം സോൾ മെനി ബോഡീസ് എന്നുള്ളതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സയന്റിഫിക് ആണ് ആ പുസ്തകം. ആദ്യത്തെ പുസ്തകം മെസ്സേജസ് ഫ്രം the masters, എല്ലാവർക്കും മനസ്സിലാവും. Same soul many bodies hard ഇംഗ്ലീഷാ, എന്നാലും വായിച്ചു നോക്കാൻ ശ്രമിക്കാം. അദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആയിരുന്നു കേട്ടോ, ആത്മീയവാദിയായിരുന്നില്ല. ആ ജ്ഞാനപ്പാനയിലെ വരികളെല്ലാം നേരെ ബ്രയൻ എൽ വൈസിന്റെ പുസ്തകത്തിലൂടെ അനലൈസ് ചെയ്താൽ തത്വശാസ്ത്രം കഴിഞ്ഞ് കവിതയും ഭാഷയും തത്തിക്കളിക്കുന്ന ആത്മീയതയുടെ രചന നമുക്ക് അദ്ദേഹത്തിന്റെ കൃതികളിലെല്ലാം കാണാൻ സാധിക്കും. ഇവിടെ ജീവിത സത്യത്തെ തിരിച്ചറിഞ്ഞ് ആ ഉത്തുംഗ ശൃംഗത്തിലെത്തിയ ആ പൂന്താനത്തിന്റെ രചനകള് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പഠിച്ചു നോക്കാം. അപ്പൊ മനസ്സിലാവും, ഭക്തനായ പൂന്താനം കാട്ടിൽ ചെന്ന് തപസ് ചെയ്തതല്ല, ഈ മനുഷ്യ സഹജീവികൾക്ക് ഈ ഭക്തിയുടെയും തത്വശാസ്ത്രത്തിന്റെയും അപ്ലൈഡ് നോളജ് കൊടുത്തു. ഈ കല്ലിലുള്ള ഈശ്വരനെ അദ്ദേഹം സാക്ഷാത്കരിച്ചു. വിഗ്രഹത്തിലുള്ള ശ്രീകൃഷ്ണനെ ഗുരുവായൂരിൽ സാക്ഷാത്കരിച്ചു. തൻ്റെ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. ഭാര്യയ്ക്ക് താല്പര്യമില്ല, വേണ്ട, നിർബന്ധമൊന്നുമില്ല. ആ ജീവിതത്തെ ലൈറ്റായിട്ട് എടുക്കുക. ആ പൂന്താനം ഇന്നും നമ്മളുടെ മനസ്സിലും ഹൃദയങ്ങളിലും ജീവിക്കുന്നു. എന്താ കാരണം? ആലോചിച്ചു നോക്ക്. ഇന്നും പൂന്താനത്തെ നമ്മൾ ഓർക്കുന്നു. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, വീണ്ടും വീണ്ടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്, ഈ പൂന്താനത്തിന്റെ ഭക്തിയെക്കുറിച്ച് പഠിക്കുക. ആ പൂന്താനം ജീവിതത്തിൽ നൽകിയ തത്വശാസ്ത്രത്തെക്കുറിച്ചൊന്ന് പഠിക്കുക. അതേപോലെ തന്നെ പൂന്താനത്തിന്റെ ഭക്തി നിറഞ്ഞ കവിതകളെ കുറിച്ചൊന്ന് പഠിക്കുക. ഇന്നും ഗുരുവായൂരിൽ ചെന്നാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എന്ന് എഴുതിയിട്ടുണ്ട്. അത് എഴുതിയിട്ടില്ലെങ്കിൽ മേൽപ്പത്തൂരിനെ പലരും ഓർമ്മിക്കില്ല. അപ്പുറത്ത് മരപ്രഭുവിന്റെ ചിത്രം വെച്ചിട്ടുണ്ട്. ഗുരുവായൂരിൽ നിങ്ങൾ പലരും പോയിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. പോവുകയാണെങ്കിൽ ഒന്ന് നോക്കാം, മരപ്രഭുവിന്റെ ചിത്രം അവിടെ കാണാം. എന്താ കാരണം? ഇന്നും പൂന്താനത്തിന്റെ മരപ്രഭു അവിടെ ജീവിക്കുന്നു, ഗുരുവായൂർ കേശവന്റെ അടുത്ത്. അതാണ് നമ്മുടെ മനസ്സിൽ ജീവിക്കേണ്ടത്.
പൂന്താനം എന്താണെന്ന് തെളിയിക്കാനല്ല ശ്രമിക്കേണ്ടത്, എന്തായിരുന്നു എന്നറിയാനാണ്. ഒരിക്കൽ അറിഞ്ഞാൽ അത് തെളിവാണ്. തിരിച്ചറിയലാണ് തെളിവെന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെയോ ആണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നു. ആനയുടെ ഒരു കാല് കണ്ടിട്ട് ഇതൊലക്കയാണെന്ന് തീരുമാനിക്കും. അങ്ങനെയല്ല, ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർ ആനയെ ചെന്ന് കണ്ട് അതിനെക്കുറിച്ച് വിവരിക്കുന്നതിന് പകരം പുറം കണ്ണും അകക്കണ്ണും തുറന്നു വെച്ച് പൂന്താനത്തെക്കുറിച്ച് പഠിക്കാൻ അത്ര വിഷമമൊന്നുമില്ല. പക്ഷെ പൂന്താനത്തിന്റെ ഏത് വായിക്കുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളെ പോലെയുള്ളവർക്ക് ഉത്തുംഗ ശൃംഗത്തിലിരിക്കുന്ന പരമഹംസ പരിവ്രാജകന്മാർക്കുള്ള രചനകളല്ല പൂന്താനം നടത്തിയത്, എന്നെയും നിങ്ങളെയും പോലെയുള്ളവർക്കാണ്. പൂന്താനം മഹർഷിമാരെ പരമഹംസന്റെ ലെവലിലേക്ക് എത്തിക്കുകയല്ല ചെയ്തത്, മറിച്ച് താഴെയുള്ള ശൂദ്രനെയും വൈശ്യനെയും ക്ഷത്രിയനെയും ബ്രാഹ്മണനെയും സന്യാസിയുടെ ലെവലിലേക്ക് ഉയർത്താം. ആ ഉയർത്തലാണ് പൂന്താനത്തെ സാധാരണക്കാരന്റെ തത്വശാസ്ത്രജ്ഞനും സാധാരണക്കാരനെ പോലെയുള്ള ഭക്തനും സാധാരണക്കാരനെ പോലെയുള്ള കവിയും സാഹിത്യകാരനുമാക്കുന്നതെന്നെനിക്ക് തോന്നുന്നു. ഇവിടെയൊക്കെ തോന്നല. ആ തോന്നലിനപ്പുറത്തേക്ക് കടക്കാൻ സമാരാധ്യനായ സംപൂജ്യനായ എളിമയിൽ എളിമയുടെ മകുടോദാഹരണമായ അഞ്ചുവിധ ഭക്തിയും സ്വാംശീകരിച്ച അതേപോലെ തന്നെ തനിക്കറിയാവുന്ന മലയാളത്തിൽ ഈ ഗുരുവായൂരപ്പനെയും കൃഷ്ണനെയും കുറിച്ച് ഭക്തിയുടെ സമഗ്രമായ ചൈതന്യം ചേർത്തുകൊണ്ട് കവിതാ ശകലങ്ങൾ എഴുതി അത് പഠിക്കുന്നവരെയും വായിക്കുന്നവരെയും അതേപോലെ പൂന്താനവും പൂന്താനത്തിൻ്റെ കൃതികളും ഈ ഗ്രാമവും ഈ ക്ഷേത്രവും ഈ പൂന്താനത്തിൻ്റെ മനയും ആശ്രമം ഉണ്ടെങ്കിൽ അതും എല്ലാം അത് ഭാരതത്തിലെ നൂറ്റി പതിനഞ്ച് കോടി ജനതയുടേതുമാണ്. കേരളത്തിലെ മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി ജനതയുടേതുമാണെന്നറിഞ്ഞ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഇത് ഒരു സമുജ്വലമായ സമുജ്വലമായ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണം. സമുജ്വലമായ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുമ്പോഴാ നിങ്ങളുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ളതാണെന്ന് തോന്നുന്നു. ഇതെല്ലാം ഓരോ ദിവസവും ഇവിടെ പ്രഭാഷണങ്ങൾ നടക്കണം, നല്ല നല്ല കാര്യങ്ങൾ നടക്കണം. പൈതൃകത്തെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും നിരാകരിക്കുകയും അതേപോലെ തന്നെ നിഷേധിക്കുകയും ചെയ്യുന്നത് ആരും ചെയ്യാൻ പാടില്ല. പൂന്താനവും പൂന്താനത്തിന്റെ കൃതികളും ഇവിടുത്തെ മാർക്സിസ്റ്റുകാരുടേതുമാണ്, ആർ എസ് എസ്സുകാരുടേതുമാണ്, കോൺഗ്രസ്സുകാരുടേതുമാണ്, നിരീശ്വരവാദിയുടേതുമാണ്, ഈശ്വരവിശ്വാസിയുടെയുമാണ്, യുക്തിവാദിയുടേതുമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തില് ഒരു രണ്ട് വരി നിങ്ങളോട് പറഞ്ഞത്. നാരായണ ഗുരുദേവൻ എഴുതിയത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. വാദിക്കാനും ജയിക്കാനും ശ്രമിച്ചത് കൊണ്ട് ശാശ്വത സത്യത്തെ ഇല്ലാണ്ടാക്കാൻ സാധ്യമല്ല. അറിയാനും അറിയിക്കാനും ശ്രമിക്കുക. പരമമായ സത്യത്തെക്കുറിച്ച് അറിയാനും അറിയിക്കാനും ശ്രമിക്കുക. അതേപോലെ ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കുക. എല്ലാ വിഭാഗം ജനതയോടും നിറഞ്ഞ ഹൃദയത്തോടു കൂടി ഞാൻ പറയുന്നു, എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി അവസരം കിട്ടുകയാണെങ്കിൽ ഇവിടെ വന്ന് ജ്ഞാനപ്പാനയിലെ തത്വശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിവരിക്കാം. അത്യന്താധുനിക തത്വശാസ്ത്രവും ചേർത്ത് നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുക്കളും പറയുന്ന പാരമാർത്ഥിക സത്യവും ചേർത്ത് ഈ പൂന്താനത്തിൻ്റെ കൃതികൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. എന്താ അങ്ങനെ സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം, ഇത്രയും നേരമായിട്ട് ഒരു ഫാൻ പോലും മുകളിലില്ല, ഈ ഷീറ്റിന്റെ ചൂടുണ്ട്, തറക്കേടില്ലാത്ത വിയർക്കലുണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ടും ഒരാളെ മുമ്പിലുള്ളവൻ ഒന്ന് വാച്ച് പകുതി നോക്കിയതല്ലാതെ വേറെ ആരും വാച്ച് നോക്കിയില്ല, ആരും ഒട്ട് കോട്ടുവായ വിട്ടുമില്ല. എന്താ കാരണം? ഗോപാലകൃഷ്ണൻ സംസാരിച്ചത് കൊണ്ടല്ല. ഞാൻ ചിലപ്പോ പറയാറുണ്ട്, എൻ്റെ നാല് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയും ബയോകെമിസ്ട്രിയിലെ പി എച്ച് ഡിയും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തില് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു സയന്റിസ്റ്റിനെ ഡീലിറ്റ് കൊടുത്തിട്ടുള്ളൂ, ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ. സ്വാതന്ത്ര്യാനന്തരം ഒരു സയന്റിസ്റ്റിനെ കൊടുത്തിട്ടുള്ളൂ. അത് വാങ്ങിക്കാൻ ഭാഗ്യം കിട്ടിയ ഗോപാലകൃഷ്ണൻ നിങ്ങളോട് പറയുന്നു, ഇത്രയും അധികം ആ അട്രാക്ഷൻ കോൺസെൻട്രേഷനോട് കൂടി ഇരുന്ന നിങ്ങളുടെ മുഖഭാവം കാണുമ്പോൾ നിറഞ്ഞ ഹൃദയത്തോടു കൂടി പറയുന്നു, ഇനിയും എനിക്ക് വരണമെന്നുണ്ട്. അറിവുകൾ അറിയു അറിവിൻ്റെ പരിമിതിക്കുള്ളില് നിന്നുകൊണ്ട് നിങ്ങളോട് അറിയിക്കണമെന്നുണ്ട്. എന്നും നിങ്ങളുടെ മുമ്പിൽ അറിയാവുന്നത് അവതരിപ്പിക്കാൻ, അതിൻ്റെ അവകാശികൾ മറ്റെല്ലാവരുമാണെന്ന് ബോധ്യപ്പെടുത്താൻ, അത് ഒരു വിഭാഗത്തിൻ്റേത് മാത്രമാക്കി മാറ്റരുതേ എന്ന് ഓർമ്മിപ്പിക്കാൻ, എല്ലാവരുടേതുമായി തീരട്ടെ എന്ന് പറയാൻ നിറഞ്ഞ ഹൃദയത്തോടു കൂടി എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുന്നതോടൊപ്പം അവസാനമായിട്ട് പറയാനുള്ളത്, ഈ കർക്കിടകത്തിലെ കറുത്ത വാവിന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തില് ഈ മഴുവഞ്ചേരി ക്ഷേത്രത്തില് പിതൃതർപ്പണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഏഴായിരം പേര്, കഴിഞ്ഞ കർക്കിടകത്തിന് ഏതാണ്ട് ഏഴായിരം പേര് വന്നു.
രാവിലെ ആറ് തൊട്ട് അരമണിക്കൂർ അരമണിക്കൂർ ഇന്റർവെല്ലിൽ പതിനൊന്നര മണി വരെയുണ്ട്. പത്തര മണിക്ക് മുമ്പ് വരികയാണെങ്കിൽ കർക്കിടകത്തിലെ കറുത്തവാവിന് പിതൃകർമ്മം നടത്താൻ വരാം. ശിവരാത്രി ദിവസം പിതൃപൂജ നടത്തുന്നുണ്ട്. രണ്ടും അർത്ഥം പറഞ്ഞു തന്ന് ആ കർമ്മത്തിന്റെ psychological effect, physiological effect, sociological effect, family relation based effect വിവരിച്ചുകൊണ്ട് സയന്റിഫിക്കലിയാണ് നമ്മൾ ആ കർമ്മം അനുഷ്ഠിപ്പിക്കുന്നത്. ഞാൻ തന്നെയായിരിക്കും അത് അനുഷ്ഠിപ്പിക്കുന്നതും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഉജ്ജ്വലമായ ഒരു സദസ്സിൽ ഇങ്ങനെ എൻ്റെ പരിമിതമായ അറിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയപ്പോൾ ഞാൻ പറയുന്നു, ഇനി എന്നെങ്കിലും വരികയാണെങ്കിൽ കുറേ കൂടി ഗഹനമായ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉജ്ജ്വലമായ പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികളോടും അധ്യക്ഷനോടും അത് ഉദ്ഘാടനം ചെയ്ത ആരാധ്യരായ വ്യക്തികളോടും ശ്രോതാക്കളോടും ഇതെല്ലാം വീഡിയോയിലെടുത്ത ഇദ്ദേഹത്തിനോടും നല്ലൊരു മൈക്ക് അറേഞ്ച് ചെയ്ത ഇവരോടും, ഇവരുടെയൊക്കെ പേര് എനിക്ക് അറിഞ്ഞൂടാ, അവരോടെല്ലാവരോടും ഗോപാലകൃഷ്ണൻ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു ഉത്തരോത്തരാഭിവൃദ്ധിരസ്തു ഇതി അഹം പ്രാർത്ഥയാമി. നിങ്ങൾക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്നും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അതേപോലെ നന്മകൾ വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും ഈ ചാനലിൽ കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഉള്ള ചാനലുകളിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഇത് Scientific Heritage എന്ന പുതിയ ചാനലായതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല മാക്സിമം ആളുകളിൽ ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് സാറ് നമ്മളെയും ഈ വക കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടു പോയതുകൊണ്ട് ഇനി ഇതിലൂടെ മാത്രമേ സാറിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.